നമസ്കാരം, ഫോർട്ടുഗേ ന്യൂസിലേക്ക് സ്വാഗതം. യമൻ തലസ്ഥാനമായ സനായിൽ ഐക്യരാഷ്ട്ര സംഘടനയുടെ മനുഷ്യാവകാശ വിഭാഗം ഓഫീസ് ഹൂതികൾ കയ്യേറിയതായുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഇറാൻ പിന്തുണയുള്ള ഹൂതികളുടെ നിയന്ത്രണത്തിലാണ് ഇപ്പോൾ സന ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ ഉള്ളത്. ഈ മാസം മൂന്നിന് യു എൻ ഓഫീസ് കയ്യേറിയ ഹൂതികൾ അവിടെ ജോലി ചെയ്യുന്ന യമൻ പൗരന്മാരായ ജീവനക്കാരിൽ നിന്നും ഓഫീസ് രേഖകൾ പിടിച്ചെടുത്തു എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. കൂടാതെ ജൂണിൽ യു എൻ ഏജൻസികളിലും സന്നദ്ധ സംഘടനകളിലും പ്രവർത്തിക്കുന്ന അറുപത് പേരെ കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ ആരംഭിച്ച ആഭ്യന്തര യുദ്ധത്തിലാണ് ഇറാൻ പിന്തുണയുള്ള ഹൂതികൾ യമന്റെ തലസ്ഥാനമടക്കം പിടിച്ചെടുത്തിരുന്നത്. ഇതോടെ ഒന്നേ ദശാംശം അഞ്ച് ലക്ഷം പേരാണ് യമൻ ആഭ്യന്തര യുദ്ധത്തിൽ കൊല്ലപ്പെട്ടത്. അതിനിടെ ഗാസയിലെ വെടിനിർത്തൽ കരാർ നടപ്പിലാക്കാൻ സാധിച്ചാൽ ഇസ്രായേലിനെതിരായുള്ള ആക്രമണം നടത്താനുള്ള പദ്ധതിയിൽ നിന്നും ഇറാൻ പിന്മാറിയേക്കാമെന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ പറയുന്നത്. ചർച്ചയിൽ ഹമാസ് പ്രതിനിധികൾ പങ്കെടുക്കില്ല എന്നത് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. മാത്രമല്ല, അതുകൊണ്ട് തന്നെ ഇസ്രായേലിനെതിരായുള്ള നീക്കം നീളുമെന്ന് ഒരു ഇറാൻ ഉദ്യോഗസ്ഥനും വ്യക്തമാക്കിയിരുന്നു. അതിന് പിന്നാലെയായിരുന്നു ബൈഡന്റെ പ്രതികരണം പുറത്തു വന്നത്. സംഘർഷം തടയുന്നതിനുള്ള ഏറ്റവും നല്ല മാർഗം വെടിനിർത്തൽ കരാർ നടപ്പിലാക്കുക എന്നതാണെന്നാണ് യു എസ് വിശ്വസിക്കുന്നതെന്ന് വൈറ്റ് ഹൗസ് വക്താവ് പറഞ്ഞു. അതേസമയം ചർച്ചകളിൽ ഹമാസ് വിട്ടുനിന്നത് വലിയ വെല്ലുവിളി തന്നെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അതേസമയം ഏതാനും മാസങ്ങൾക്ക് മുൻപ് തങ്ങൾ നൽകിയ നിർദ്ദേശങ്ങൾ ഇസ്രായേൽ അംഗീകരിച്ചാൽ മാത്രമേ വെടിനിർത്തൽ കരാറുമായി മുന്നോട്ട് പോകുകയുള്ളൂ എന്നാണ് ഹമാസ് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ ഇതിൽ പല ആവശ്യങ്ങളും ഭേദഗതി വരുത്തിക്കൊണ്ട് തങ്ങൾ മുന്നോട്ട് വെച്ച കരാർ അംഗീകരിക്കണമെന്ന നിലപാടിലാണ് ഇസ്രായേൽ ഉള്ളത്. ഇത് ഹമാസ് നിരസിക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല, തങ്ങളുടെ ആവശ്യത്തെ അംഗീകരിച്ചില്ലെങ്കിൽ അവസാന ഇസ്രായേൽ സൈന്യത്തെയും കൊല്ലുന്നത് വരെ പിന്മാറില്ലെന്നും ഹമാസ് തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതിനിടയിൽ ഗാസയിലെ ജനങ്ങൾക്ക് വീണ്ടും ഖത്തറിന്റെ സഹായവും എത്തിയിരുന്നു. ഗാസയിലേക്ക് ഇസ്രായേൽ സേന ആക്രമണം തുടങ്ങിയതിന് പിന്നാലെ വിവിധ മാർഗങ്ങളിലൂടെ ഖത്തർ നടത്തുന്ന സഹായങ്ങളുടെ തുടർച്ചയായാണ് ഈ ദൗത്യവും. ഗാസയിൽ ഉയരുന്ന മരണസംഖ്യയിൽ ആശങ്കയറിയിച്ച് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും രംഗത്തെത്തിയിരുന്നു. മധ്യപൂർവേഷ്യയിലെ സംഘർഷങ്ങൾ ഉൾപ്പെടെ എല്ലാ സംഘർഷങ്ങളും സമാധാനപരമായി സമാപിക്കാനാണ് റഷ്യ ആഗ്രഹിക്കുന്നത് എന്നാണ് പുടിൻ വ്യക്തമാക്കിയത്. മാത്രമല്ല, സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം സൃഷ്ടിക്കുന്നതുമായി ബന്ധപ്പെട്ട അന്താരാഷ്ട്ര പ്രമേയങ്ങൾ അവഗണിക്കപ്പെട്ടതിന്റെ ഫലമാണ് ഗാസ ഇന്ന് നേരിടുന്ന ദുരന്തമെന്നാണ് പുടിൻ ആരോപിക്കുന്നത്. അതിനൊക്കെ ഇടയിലാണ് യമൻ തലസ്ഥാനമായ സനായിൽ ഐക്യരാഷ്ട്ര സംഘടനയുടെ മനുഷ്യാവകാശ വിഭാഗം ഓഫീസ് ഹൂതികൾ കയ്യേറിയതായുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്.